നമസ്കാരം, Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. വയനാട് ദുരന്തത്തിന് ഒരാണ്ട് തികയുകയാണ്. ഈ സമയത്ത് ചിലതൊക്കെ പറഞ്ഞു തന്നെ പോകേണ്ടതുണ്ട്. നമുക്കറിയാം, വയനാടിന് മീതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി അർദ്ധരാത്രിയിൽ പെയ്ത മഴ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ ഉരുൾപൊട്ടലായി മാറി. പിന്നീട് നമുക്ക് നഷ്ടപ്പെട്ടത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ജീവനുകളാണ്. അത് ഒന്ന് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് സങ്കടം തന്നെയാണ്. കാരണം ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരുടെ കണ്ണുനീർ, വേദന, അതുപോലെ തന്നെ ഒരു എന്താ പറയാ, രാജ്യത്തെ തന്നെ മൊത്തത്തിൽ പിടിച്ചു കുലുക്കിയ ഒരു മഹാദുരന്തം അവിടെ സംഭവിക്കുമ്പോൾ പൊതുവെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ആദ്യത്തെ ഒരു സംഭവമാണ് ഇത്രയധികം ആളുകളൊക്കെ ഒരു ഒറ്റ ദുരന്തത്തിൽ മരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊക്കെ താങ്ങാൻ കഴിയുന്നതിനുമൊക്കെ അപ്പുറമായിരുന്നു. നമ്മളൊക്കെ ഒരു കൈയായി ഒരു മെയ്യായി അവർക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. രാഷ്ട്രീയം പോലും നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി രക്ഷപ്പെടുത്തുക എന്ന ഒരൊറ്റ ഒരു ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ദുരന്ത ബാധിത പ്രദേശത്തേക്ക് ഇറങ്ങിയ കാഴ്ച നമുക്ക് ആർക്കും മറക്കാൻ കഴിയില്ല. ശേഷം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില രാഷ്ട്രീയ പരമായിട്ടുള്ള മുതലെടുപ്പിന് വേണ്ടി ചില ആളുകളൊക്കെ ശ്രമം നടത്തിയിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഈ ഒരു ആണ്ട് തികയാൻ നേരത്ത് പറഞ്ഞു പോകുന്നത്. അതായത് ഇത്തരത്തിലൊരു സംഭവം അവിടെ ഉണ്ടാകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടൽ പറയാതെ പോകാനേ പറ്റില്ല. ഒരു പ്രധാനമന്ത്രിയെ പോലും കവച്ചു വെക്കുന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെടൽ നടത്തിയെന്ന് വേണം പറയാൻ. ഇത്തരത്തിലൊരു മഹാദുരന്തം സംഭവിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖം തിരിച്ചു എന്ന് ചോദിച്ചാൽ മുഖം തിരിച്ചു എന്നാണ് എന്റെ ഉത്തരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ രക്ഷാപ്രവർത്തനവും ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാ സംവിധാനങ്ങളും അങ്ങോട്ടേക്ക് എത്തിച്ച് മാതൃകാപരമായിട്ടുള്ള ഒരു ഒരു രക്ഷാപ്രവർത്തനമാണ് വയനാടിൽ നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇതിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗോവിന്ദൻ മാഷും ചെയ്ത രണ്ട് മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഈ അവസരത്തിൽ പറയേണ്ടതുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടത് ഇങ്ങനെയാണ്: നിങ്ങളുടെ എല്ലാ പ്രവർത്തകരോടും ദുരന്ത മുഖത്തേക്ക് എത്തണമെന്ന് പറയണം, അവരോടെല്ലാവരോടും ദുരന്തബാധിതരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കണമെന്ന് താങ്കൾ പറയണം എന്നാണ് പറഞ്ഞത്. രാഹുൽ ഗാന്ധി അത് പ്രകാരം അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. ഗോവിന്ദ മാഷ് എന്താണ് പറയുന്നത്? എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ സ്വന്തം സഖാക്കൾ, നിങ്ങളിപ്പോ എവിടെയാണ് എന്ന് എനിക്കറിയില്ല, നിങ്ങൾ എവിടെയാണെങ്കിലും ദുരന്ത ബാധിതരെ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങളെ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തണം എന്നാണ് പറഞ്ഞത്. ആ പ്രഖ്യാപനം കേട്ട വഴി തന്നെ ഈ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന സാഹചര്യം നമ്മൾ കണ്ടു. S F I, D Y F I, അങ്ങനെ അതുപോലെ തന്നെ Youth Congress, A V B P, Yuva Morcha എല്ലാവരും നല്ല രീതിയിൽ തന്നെ അവിടെ ഒരു പ്രവർത്തനം അവർ നടത്തുന്നുണ്ട് എന്നത് ഈ അവസരത്തിൽ പറയാതെ പോകാൻ പറ്റില്ല. പിന്നീട് വീടുകൾ നിരവധി ആളുകൾക്കൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഡിവൈഎഫ്ഐ ഒരു പ്രഖ്യാപനം നടത്തുന്നു, ഞങ്ങളൊരു ഇരുപത്തിയഞ്ച് വീടുകൾ ദുരന്ത ബാധിതർക്ക് പണിതു കൊടുക്കും എന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള രാഹുൽ മാങ്കൂട്ടം ഒരു പ്രഖ്യാപനം നടത്തുന്നു, ഞങ്ങൾ മുപ്പത് വീട് ദുരന്ത ബാധിതർക്ക് പണിതു കൊടുക്കും എന്ന് പറയുന്നു. പിന്നീട് നമ്മളൊരു വാർത്ത കേൾക്കുന്നു, അതായത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു നൂറ് വീടുകൾ പണിതു കൊടുക്കുമെന്ന് പറയുന്നു. പിന്നീട് ഇതാ കർണാടക മുഖ്യമന്ത്രി പറയുന്നു ഞാനൊരു വീട് ഞാനൊരു നൂറ് വീട് പണിതു തരുമെന്ന് പറയുന്നു. പിന്നെ ഇതാ ലീഗ് പറയുന്നു ഞങ്ങളും പണിതു തരുന്നു കുറെ വീടുകൾ എന്ന് പറയുന്നു. അങ്ങനെ നൂറുകണക്കിന് ഇരുന്നൂറ് കണക്കിന് മുന്നൂറ് കണക്കിന് വീടുകൾ ഇവരൊക്കെ പണിതു തരുമെന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനം എന്താണ് സംഭവിച്ചത്? അതായത് മുപ്പത് വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞ DYFI നൂറ് വീടുകൾ പണിത് കൊടുക്കാനുള്ള ഇരുപത് കോടി രൂപ കൈമാറിയിരിക്കുന്നു. അതിനുവേണ്ടി അവർ ആക്രി പെറുക്കിയും അവിടെ ഇവിടെയൊക്കെ പണിക്ക് പോയും ഒക്കെ പണം സമാഹരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടപ്പോൾ ഒരു ആണ്ട് തികയുമ്പോൾ ഈ പ്രഖ്യാപനം നടത്തിയതിൽ ആരൊക്കെ ആ ഒരു പറഞ്ഞ വാക്ക് പാലിച്ചു എന്ന് ചോദിച്ചാൽ DYFI മാത്രമെന്ന് പറയാതെ വയ്യ. യൂത്ത് കോൺഗ്രസ് ഇപ്പോഴും പറയുന്നു ഞങ്ങൾക്ക് ഒരു വർഷം കൂടി വേണം. അല്ല, നിങ്ങൾ പണമൊക്കെ സമാഹരിച്ചു എന്ന് ചോദിച്ചപ്പോ ഇല്ല, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, ഞങ്ങൾക്ക് ആരും ഒന്നും തന്നില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. ഒരു കോടി പോലും സമാഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമ്മളിവിടെ കാണേണ്ടത്. യൂത്ത് കോൺഗ്രസും ജനങ്ങളും തമ്മിലുള്ള ഒരു ഒരു ബന്ധം എത്രത്തോളമാണെന്ന് ഇനി പറയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന് എത്രത്തോളം ജനങ്ങൾക്ക് വിശ്വാസമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. മാത്രമല്ല, നമ്മുടെ രാഹുൽ ഗാന്ധി എന്തോ വീട് പണിത് കൊടുക്കുമെന്ന് പറഞ്ഞു. ഇവിടെ പണിത് കൊടുത്തോ? ഇല്ല. കർണാടക മുഖ്യമന്ത്രി വീട് പണിത് കൊടുക്കുമെന്ന് പറഞ്ഞു, പണിത് കൊടുത്തോ? ഇല്ല. ലീഗ് വലിയ പിരിവ് നടത്തി. എന്നിട്ട് ഈ പിരിവ് പിരിച്ച പൈസയൊക്കെ എവിടെ പോയി? എവിടെ പോയി ഇവരുടെ വീടുകൾ? ഇപ്പോഴും ഒരു വീടുമില്ല. കോൺഗ്രസ് കുറെ വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു, നൂറ് വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു. എവിടെ ആ വീടുകൾ? ആ വീടുമില്ല. പ്രഖ്യാപനങ്ങൾ മാത്രമായിരുന്നു. ദുരന്ത ബാധിതരുടെ പേരും പറഞ്ഞ് സത്യത്തിൽ ഒരു മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കുകയായിരുന്നു കോൺഗ്രസ് എന്ന് പറയാതെ വയ്യ, ലീഗ് എന്ന് പറയാതെ വയ്യ, യൂത്ത് കോൺഗ്രസ് എന്ന് പറയാതെ വയ്യ, ബി ജെ പി എന്ന് പറയാതെ വയ്യ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രാഥമികമായിട്ടുള്ള കേന്ദ്ര സഹായം ആവശ്യപ്പെടുന്നുണ്ട് ആ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു സഹായവും നൽകിയില്ല എന്നതൊരു വസ്തുതയാണ്. എപ്പോഴാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് കാലെടുത്ത് വെക്കുന്നത്? അതായത് രാജ്യം പോലും നടുങ്ങിയ ഒരു മഹാദുരന്തം കേരളത്തിൽ സംഭവിക്കുകയാണ്. അപ്പോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നത് ഓഗസ്റ്റ് മുപ്പതിനാണ്. എത്രയോ ദിവസം കഴിഞ്ഞാണ് ഇങ്ങോട്ടേക്ക് മുഖ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിട്ട് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? പ്രധാനമന്ത്രി പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് പോകാനുള്ള ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ദുരന്തമുഖം മുഴുവൻ കൊണ്ടുപോയി കാണിച്ച് ശേഷം ഇതെല്ലാം കഴിഞ്ഞ ശേഷമുള്ളൊരു അവലോകന യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിലും പങ്കെടുപ്പിച്ചിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിട്ടയച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിനിടയിൽ രണ്ട് നമ്പറുകൾ അടിക്കുന്നുണ്ട്. ഒന്നാമത്തെ നമ്പർ മൂപ്പര് പറയുന്നു, ഗുജറാത്തിൽ ഇതുപോലൊരു മഹാദുരന്തം സംഭവിച്ചിരുന്നു, അന്ന് ഞാൻ അവിടെ മുഖ്യമന്ത്രിയായിരുന്നു, അതുകൊണ്ട് എനിക്കിതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും, പിണറായി വിജയ, ഞാൻ ഉടനെ തന്നെയൊക്കെ ശരിയാക്കാം എന്ന് പറഞ്ഞ ഒറ്റ പോക്കായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞാൽ റെഡിയാകുമെന്ന് നമ്മളൊക്കെ വിചാരിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, നാലാഴ്ച കഴിഞ്ഞു. ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായോ എന്ന ഒരു സംശയം പോലും പ്രകടിപ്പിക്കുന്ന നിലയിലായിരുന്നു പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾ. ഇതിനിടയിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള അമിത്ഷായുടെ ഒരു പ്രതികരണം പാർലമെന്റിൽ വരുന്നുണ്ട്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ച ആ മുന്നറിയിപ്പുകളൊക്കെ പാലിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചതെന്ന് പറയുകയാണ്. പൈസ തരാൻ പറ്റില്ല, അത് തന്നെ കാര്യം. പക്ഷെ അന്നത്തെ ദിവസം പച്ച അലേർട്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന തെളിവുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉയർത്തിപ്പിടിച്ചോടുകൂടി തന്നെ കേന്ദ്രം പത്ത് പൈസ തരില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭൂപേന്ദ്ര യാദവ് ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്, കേന്ദ്ര വനംവകുപ്പ് മന്ത്രിയാണ്. അവിടെ വലിയ ഖനനമൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഒരുപാട് ആൾക്കാരെ കുടിയേറി പാർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊരു നുണ പ്രചരിപ്പിക്കുന്നു. അതും എട്ട് നിലയിൽ പൊട്ടുന്ന സാഹചര്യമുണ്ട്. അതിനൊക്കെ അവിടെ ഉള്ള ഇടത് എം പിമാരും യു ഡി എഫ് എം പിമാരും ഒക്കെ പല രീതിയിലുള്ള പ്രതിരോധങ്ങൾ തീർക്കുന്നുണ്ട് കേട്ടോ ആ പ്രതികരണത്തിനെതിരെ. പക്ഷേ അപ്പോഴൊന്നും നമ്മുടെ സുരേഷ് ഗോപിയോ ജോർജ് കുര്യനോ ഒരക്ഷരം മിണ്ടി കേട്ടതേയില്ല. ഒരു ഘട്ടത്തിൽ ലോകസഭയിൽ വെച്ച് കനിമൊഴി ഒന്ന് ട്രോളുന്നുണ്ട് സുരേഷ് ഗോപിയെ. സുരേഷ് ഗോപിയോട് പറഞ്ഞത് എങ്ങനെയാണ്? നിങ്ങളുടെ അടുത്ത് കേന്ദ്ര സഹായം ചോദിച്ചു വരുമ്പോൾ നിങ്ങളുടെ നേതാവ് ദാ ഇങ്ങനെ തന്നെയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞത് ആരും മറന്നിട്ടില്ല. അങ്ങനെ നമുക്കൊരു സഹായവും കിട്ടിയില്ല എന്ന് മാത്രമല്ല, എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടു. എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തിയോ? ഇല്ല, പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഈ സഹായങ്ങളൊന്നും നമുക്ക് ലഭ്യമാകില്ല എന്ന ഒരു ഘട്ടം വന്നപ്പോൾ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ബഹുരാഷ്ട്ര കമ്പനികളിൽ നിന്ന് പോലും നമുക്ക് ഒരുപാട് സഹായങ്ങൾ ലഭ്യമാകുമായിരുന്നു. രാജ്യത്തിന് പുറത്തു പോയൊന്നും പൈസ പിരിക്കാൻ പാടില്ല, ഒരു സഹായവും മേടിക്കാൻ പാടില്ല എന്നൊക്കെ കേന്ദ്രം ആ സമയം പ്രഖ്യാപിക്കുന്ന സാഹചര്യമൊക്കെ കണ്ടു. മാത്രമല്ല, സുരേഷ് ഗോപി ഇങ്ങോട്ടേക്ക് എപ്പോഴാണ് എത്തുന്നത്? ഈ സംഭവമൊക്കെ നടന്ന് ഏഴെട്ട് ദിവസം കഴിയുമ്പോഴാണ് സുരേഷ് ഗോപി ഇങ്ങോട്ടേക്ക് വരുന്നത്. സുരേഷ് ഗോപിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയൊക്കെ ഇവിടെ വന്ന് കുറെ ഫോട്ടോഷൂട്ട് നടത്തി പോയി എന്നതിനപ്പുറത്തേക്ക് ഒരു ഗുണവും ആ നാട്ടിലെ ദുരന്ത ബാധിതർക്ക് ഉണ്ടായില്ല എന്നത് ഒരു പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ കോൺഗ്രസും എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അവിടെ വന്നു പോയി ഫോട്ടോഷൂട്ട് നടത്തി എന്നതിനപ്പുറത്തേക്ക് വേറൊന്നും നടന്നില്ല എന്നത് മാത്രമല്ല, ഇവർ നിരന്തരം ഇടതുപക്ഷത്തിനെതിരെ, എൽ ഡി എഫ് സർക്കാരിനെതിരെ സമരം നടത്തി സമരം നടത്തി സത്യത്തിൽ കേന്ദ്ര സർക്കാരിനെ സുഖിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ വിഷയത്തിൽ നിങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കൂ എന്ന് സർക്കാർ എത്രയോ തവണ യു ഡി എഫ് എം പിമാരോടക്കം ആവശ്യപ്പെട്ടു. ഇത് ആ ജനങ്ങളെ സംബന്ധിക്കുന്ന കാര്യമാണ്. നിങ്ങൾ സഭയിൽ ഇത് ഉന്നയിക്കാൻ വേണ്ടി ഒന്ന് ഞങ്ങൾക്കൊപ്പം നിൽക്കൂ നിൽക്കൂ എന്ന് പലതവണ ആവർത്തിച്ചു. എവിടെ കൂടെ നിൽക്കാൻ? പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് എപ്പൊക്കെ ശരിയാക്കി തരും എന്ന് പറഞ്ഞാണ് ഇവിടെ ജയിച്ചു പോയത്. ഒന്നും മിണ്ടിയില്ല. മൂപ്പ ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ജ്യേഷ്ഠനായിട്ടുള്ള രാഹുൽ ഗാന്ധി, ഇദ്ദേഹം എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിയോ, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ എന്തെങ്കിലും കേന്ദ്ര സഹായം ഉടനെ തന്നെ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എപ്പോഴെങ്കിലും രംഗത്തേക്ക് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇവരൊക്കെ മുഖം തിരിക്കുന്ന സാഹചര്യമാണ് നമുക്ക് ഈ ഒരു ആണ്ടിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സമരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആർക്കെതിരെയാണ്? കേന്ദ്രം സഹായിക്കാതെ ആ ദുരന്ത ബാധിതരെ മൊത്തത്തിൽ ചൂഷണം ചെയ്ത സാഹചര്യത്തിലും അതിനെതിരെയൊക്കെ പടപൊരുതി ഏത് ഇപ്പോ അവിടെ ടൗൺഷിപ്പ് നിർമ്മിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർക്ക് കാവലായിട്ട് നിന്ന ഒരു സർക്കാരിനെതിരെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഈ രീതിയിലുള്ള നീക്കങ്ങളൊക്കെ നീങ്ങാൻ നിങ്ങൾക്ക് കഴിയുന്നത് എന്ന് തോന്നുമ്പോൾ സത്യത്തിൽ നിങ്ങളൊക്കെ ഒരു വല്ലാത്ത മനുഷ്യർ തന്നെയെന്ന് പറയാതെ വയ്യ. ഒരു ഘട്ടത്തിൽ പോലും ദുരന്ത ബാധിതരെ അതിജീവിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഘട്ടത്തിൽ പോലും ഇവരാരും സർക്കാരിനൊപ്പം നിന്നിട്ടില്ല. ഏതൊക്കെ രീതിയിൽ സർക്കാരിനെ ദ്രോഹിക്കാൻ പറ്റും എന്ന നിലപാടാണ് ഇവർ ഓരോ ഘട്ടത്തിലും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടിപ്പോൾ ഒരാണ്ട് തികയുമ്പോഴും അതും ഒരു രാഷ്ട്രീയ ആയുധമാക്കി രംഗത്തേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ സർക്കാരും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ രീതിയിൽ കരുതലായി മാറിയിട്ടുണ്ട് എന്നൊക്കെ ആ നാട്ടിലെ ജനങ്ങൾക്കും നമ്മുടെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും വ്യക്തമായി അറിയാവുന്നതാണ്. അല്ലെങ്കിലും ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും അതിന്റെ മുമ്പിൽ വന്നു നിന്ന് എല്ലാ ദുരന്തങ്ങളെയും നേരിട്ട് ജനങ്ങൾക്കൊരു കാവലായി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ നമ്മൾ എല്ലാ ഘട്ടത്തിലും കണ്ടിട്ടുണ്ട്. അത് പ്രളയ സമയത്തും കണ്ടിട്ടുണ്ട്, കോവിഡ് സമയത്തും കണ്ടിട്ടുണ്ട്, നമ്മളത് വയനാടും കണ്ടു. അതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, നമുക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കാവലായി നമ്മളെ രക്ഷിക്കാൻ ഓടിയെത്തുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരു സർക്കാരുമാണെന്ന് കേരളം ഭരിക്കുന്നത്. എന്തായാലും ഒരാണ്ട് തികയുമ്പോൾ ഒരുപാട് പ്രഖ്യാപനങ്ങൾ പലരും നടത്തിയിട്ടുണ്ട്. ആ പ്രഖ്യാപനത്തിന്റെ ഏതെങ്കിലുമൊക്കെ ചെറിയ ഒരു ശതമാനം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടപ്പിലാക്കി എടുക്കാൻ വേണ്ടി ശ്രമം നടത്തണമെന്ന് പറയാതെ വയ്യ. മാത്രവുമല്ല, ഈ ദുരന്ത ബാധിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇപ്പോ പല ആളുകളുമൊക്കെ ഇപ്പൊ ടൗൺഷിപ്പ് വേണ്ട എന്നൊക്കെ രീതിയിലൊക്കെ പല സംസാരങ്ങളൊക്കെ ഉയർത്തുന്നുണ്ട്. എന്നാൽ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കുന്തവും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അവിടെ ടൗൺഷിപ്പിൽ വീട് നിർമ്മിക്കുന്ന ആളുകൾക്ക് വീടായിട്ട് വേണ്ട എന്ന് പറഞ്ഞവർക്കൊക്കെ സർക്കാർ പൈസയും കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ആരും വാർത്തയാക്കില്ല എന്ന് മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ യു ഡി എഫ് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കേന്ദ്രത്തെ വിമർശിച്ച് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. പിന്നെ ഒരു കാര്യം, രണ്ട് കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താൻ കേട്ടോ. ഒന്ന്, ബഡ്ജറ്റ് ഈ സമയത്താണ് കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. നമ്മുടെ ദുരന്തബാധിതർക്ക് വേണ്ടി എന്തെങ്കിലും പ്രഖ്യാപിച്ചോ? ഇല്ല. പക്ഷേ കേരളത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ അങ്ങനെയായിരുന്നില്ല കേട്ടോ. ദുരന്തബാധിതർക്ക് ആദ്യ ഗഡു എന്ന നിലയിൽ എഴുന്നൂറ്റി അൻപത് കോടി പ്രഖ്യാപിച്ച ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയത്. അതുകൊണ്ട് വയനാട് ദുരന്തബാധിതരെ സർക്കാർ അവഗണിച്ചു എന്ന് പറയുന്ന വാർത്തയ്ക്ക് കഴമ്പില്ല. ദുരന്തബാധിതരെ സർക്കാർ ഒരു രീതിയിലും സഹായിച്ചില്ല എന്ന് പറയുന്നതിലും കഴമ്പില്ല. സഹായിച്ചില്ല എന്ന് പറയുമ്പോൾ ആ സർക്കാരിന് മുമ്പിൽ കേന്ദ്രം കൂടി ചേർത്താൽ ചിലപ്പോൾ ശരിയാകുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.